റൂമിൽ തന്നെ വെക്കാല്ലേ?
Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുള്ള് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളൊരു വ്ളോഗ്. അപ്പോൾ അതിലെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിൽ ഗസ് ചെയ്തു, ഇന്നതായിരിക്കും ഇന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. വേറൊന്നുമല്ല, ഞാൻ തന്നെ പറയാം. ഇന്ന് നമ്മളൊരു ചെറിയൊരു bridalshoot ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, നിങ്ങൾക്കറിയാമല്ലോ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇന്നിപ്പോൾ നമുക്ക് രാവിലെ കിച്ചണിൽ നല്ല പണിയുണ്ട്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം നേരത്തെ എഴുന്നേറ്റതാണ്. മക്കൾ രണ്ടുപേരും കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആ ഒരു എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കും അറിയില്ല, ലുക്ക് കാര്യങ്ങളൊക്കെ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തായാലും അവർ വന്ന് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അവരിങ്ങോട്ട് വന്നാൽ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ വെച്ച് തന്നെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിക്കണം. എന്തായാലും അവർ വന്നു കഴിയുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം എന്തായാലും കിച്ചണിലേക്ക് പോട്ടെ കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലെ അംഗം കാണാം കേട്ടോ. ആരെങ്കിലും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വെപ്രാളമായിരിക്കുമല്ലോ അടുക്കളയിൽ കിടന്ന് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റി പോവുകയും ചെയ്യും. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ഒരു പെർഫെക്ഷൻ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടിയാൽ അത്രയേ ഉള്ളൂ കേട്ടോ. എപ്പോഴും അങ്ങനെ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം തന്നെ മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളരിക്ക ഇട്ടാണ് മോരുകറി വെക്കണേ. അപ്പോൾ നമ്മൾ വെള്ളരിക്കയാണെങ്കിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതായത് തേങ്ങയും ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കാന്താരി ഉണ്ടായിരുന്നേ, അതും കൂടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ജീരകവും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ആ ഒരു അരപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വെള്ളരിക്ക വേവിക്കാൻ വെച്ചത് ഉപ്പിട്ടിട്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ തൈരുണ്ടായിരുന്നല്ലോ, തൈര് നമ്മൾ മിക്സിയിൽ നിന്ന് അരച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതിയേ. അപ്പം എനിക്ക് മോരുകറി ഇഷ്ടമാണ്, എന്നാലും എനിക്ക് കുറച്ചുകൂടി ചോറിൽ ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടം ചുമ്മാ തൈരിൽ ഈ കാന്താരിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും പിന്നെ ഇഞ്ചിയും കൂടി ചുമ്മാ അടിച്ചെടുക്കുമല്ലോ മിക്സിയിൽ. അപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് കിട്ടും. അത് ഈ എന്താ ചോറിലേക്ക് ഒഴിച്ച് ചുമ്മാ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെക്കാട്ടിലും. എന്നാലും ഇത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് എന്താ ഉലുവ ഇട്ടു, പിന്നെ ചെറിയുള്ളി ഇട്ടു, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കറി ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മോര് കറി ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ അത് ഏകദേശം സെറ്റായി ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തത്. ആദ്യം വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ട് കൊടുത്തു, പിന്നെ അതൊന്ന് അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തപ്പോഴത്തേക്കും ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോഴും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റായി. ഇപ്പോൾ നോക്കുമ്പോൾ കറക്റ്റ് ഉപ്പായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കും മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ഓലക്കുടിയാണ് കേട്ടോ, കഷ്ണം മീനുണ്ടല്ലോ അതാണ്. നമ്മുടെ ഇവിടെ ഓലക്കുടി എന്നാണ് അതിന് പറയുക, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ എന്താ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പാത്രം വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് വഴണ്ട് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ അരച്ചെടുത്ത സംഭവം ഉണ്ടല്ലോ ഇപ്പം നേരത്തെ പറഞ്ഞത്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് അത് മാറ്റി വെക്കുക കേട്ടോ. ഇത് ഉമ്മച്ചി മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വെക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ ഇത്രയും കറക്റ്റാണ്. പക്ഷേ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, അത് അതിൻ്റെ ഒപ്പം തന്നെ, അതായത് ആ ഉള്ളിയൊക്കെ വഴണ്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഉമ്മച്ചിയാണെങ്കിൽ സെപ്പറേറ്റ് പാത്രം എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ അതിൽ വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക. അതായത് സെപ്പറേറ്റ് വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാനെപ്പോഴും എളുപ്പപ്പണിയാണ് ചെയ്യുള്ളൂ, അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക. ഈ സെപ്പറേറ്റ് പാത്രം വെക്കൽ, ഇനി അത് കഴുകില്ല, അതൊന്നും ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഉമ്മച്ചി ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉമ്മച്ചി ഇങ്ങനെ വെക്കുന്നത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഉമ്മച്ചിയുടെ മീൻകറിക്ക് നല്ല കളർ ഉണ്ടാവാറുണ്ട്. പക്ഷേ എൻ്റെ മീൻകറി വെക്കുമ്പോഴത്തേക്കും ഞാൻ മീൻകറി വെക്കുമ്പോൾ എനിക്ക് അത്ര കളർ കിട്ടാറില്ല കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് മൂത്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ ആ ഒരു എന്താ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് എന്താ ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇതാ ഇത് ഇത് സാധനം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുടംപുളി ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡിയായിട്ട് വരുമ്പോഴേക്കും നമ്മൾ ആ വെള്ളമാണ് കേട്ടോ ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചാറ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ പക്ഷേ അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഡയറക്റ്റ് തന്നെ ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ സാധാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും ഡയറക്റ്റ് അതിലേക്ക് പുളി ഇടുകയാണ് ചെയ്യുന്നത്. ഉമ്മച്ചി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുളിയൊക്കെ ഒരു പുളി ഇട്ട് വെച്ച വെള്ളവും പുളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, അപ്പോൾ ചാറൊട്ടും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വേറെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് എന്താ ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് കറക്റ്റ് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഓലക്കുടി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ, കഷ്ണം മീനാണ്. ഈ അഫിയാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ കൂട്ടിക്കോളും. കാരണം അവന് മറ്റേ മീൻ മുള്ളുണ്ടല്ലോ, മുള്ളുള്ളത് കഴിക്കില്ല. ഇതിനങ്ങനെ മുള്ളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് നമ്മളെടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്, മുളകൊക്കെ തിരുമ്മിയിട്ട്. അങ്ങനെ നമ്മുടെ അതാ മീൻ കറി നന്നായിട്ട് തന്നെ തിളച്ച് സെറ്റാവുന്നുണ്ട്. അപ്പോഴത്തേക്കും കുറേ പാത്രം കഴുകാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പോയി കഴുകി വെച്ചു. അപ്പോൾ മീൻ കറി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കുന്നതാണ്, നല്ല രുചിയാണ്. ഉമ്മച്ചി മീൻ കറി വെച്ചാൽ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇപ്പം നമ്മൾ മീൻകറി അതുപോലെ തന്നെ മോരുകറിയാണല്ലോ വെച്ചത്. അത് രണ്ടും ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പറക്കി എല്ലാം റെഡിയാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി തോരനും അതുപോലെ തന്നെ രാവിലെ ചായക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്.
അപ്പോൾ നമ്മുടെ മെയിൻ രണ്ട് കറികളൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ തോരനും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ മീനാണെങ്കിൽ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പിന്നെ പപ്പടം കൂടെ പൊരിച്ചാൽ മതിട്ട് അത് പിന്നെ ഊണിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ചെയ്താൽ മതിയല്ലോ. അപ്പോൾ പയർ തോരനാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവോളയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചീനിച്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ സവോളയും പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് പയറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചാൽ മതി. ഈ മഞ്ഞപ്പൊടി നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അത് ഇടാൻ വേണ്ടിയിട്ട് ഓർത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും വേണം മഞ്ഞപ്പൊടി ഇട്ടത്, ഒരിത്തിരി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതങ്ങനെ ആ ഒരു ടൈമിലാണ് കേട്ടോ ഇട്ടത്. ഉമ്മച്ചിയാണെങ്കിൽ ചായക്കുള്ളത് സെറ്റാക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നാ പിന്നീട് ഉമ്മച്ചിയാണെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അയ്യോ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കണേ. അങ്ങനെ പിന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പം വെള്ളം പിന്നെ ഒരു ഇത്തിരി വെള്ളം നമ്മൾ ഈ കഴുകി മാറ്റി വെച്ചപ്പോഴത്തേക്ക് അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ആവിയിൽ തന്നെ അതങ്ങ് വെന്തോളുമല്ലോ.
അങ്ങനെ അത് ഏതായാലും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, കുറച്ച് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ കാര്യം ഓർത്തത്. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഏകദേശം വെന്തപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ മൂടി വെച്ച് ഒരു ഇത്തിരി നേരം കൂടി ആവി കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പയർ തോരൻ റെഡിയാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചായക്കുള്ള പരിപാടി നോക്കാം. ചായക്ക് നമ്മളിന്ന് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ തലേദിവസം തന്നെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുമല്ലോ തലേദിവസം നമ്മൾ അരച്ചിട്ട് പുളിച്ചിട്ടുള്ള അപ്പമാണല്ലോ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ പിന്നെ കറി നമ്മൾ കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ കിഴങ്ങും അതുപോലെ സവോളയും കൂടി അരിഞ്ഞിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലല്ല കേട്ടോ, സമയമുള്ളതുകൊണ്ട് കുക്കർ എടുത്തില്ല, ചീനച്ചട്ടിയിൽ തന്നെയാണ് വെച്ചത്. അപ്പോൾ നമ്മൾ വറുത്തരച്ചാണ് കേട്ടോ ഇന്ന് കിഴങ്ങ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവിയെടുത്ത് അതൊന്ന് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇതിങ്ങനെ കൈവിടാതെ ഇളക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരു ഇത്തിരി ഒന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞ് കുളമാവും. അതുകൊണ്ട് ഉമ്മച്ചിയാണെങ്കിൽ എന്നെ അതിങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താണ് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മളൊരിത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരിത്തിരി കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി മാറി വരുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്, അല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളറൊക്കെ ആകാനായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് ഇട്ടാലും മതി കേട്ടോ. എന്നാലും ഞാനിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉമ്മച്ചി വന്നിട്ട് ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇത് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിലിട്ടായിരുന്നു, പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഏകദേശം എന്താ സെറ്റായിട്ടായിരുന്നു തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റെഡിയായി കഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെച്ചു കേട്ടോ, ഒന്ന് ചൂടാറിയിട്ട് വേണമല്ലോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ചായ വെച്ചു. ഒരു ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ അതെടുത്ത് അപ്പോഴത്തേക്കും മറ്റുമ്മച്ചി അതുപോലെ തന്നെ അത്തച്ചിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. മക്കൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവർ കുറച്ചുകൂടി താമസിക്കുമായിരിക്കും എഴുന്നേക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്തു. പിന്നെ അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ കഞ്ഞി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അരച്ചിട്ട് നമ്മളിത് ഈ ഒരു കിഴങ്ങിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം താളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് വേറൊന്നുമില്ല, എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് ഒരിത്തിരി കറിവേപ്പില, ഒരിത്തിരി ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ചുട്ടു, പിന്നെ എന്നെ ബാക്കി ഉമ്മച്ചിയാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ നമ്മുടെ അടുക്കളയിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വന്നിരിക്കുന്നതാണ്. അതാ നിധിമോളുണ്ട്. ഹലോ ഹലോ, എന്ത് എന്ത് എന്തിങ്ങനെ ഇരിക്കണ? സീരിയസ് ആയിട്ടൊന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ആ ചിരിച്ചു. ചിരിക്കാൻ പറഞ്ഞ ഞങ്ങൾ ചിരിക്കും, ചിരിക്കാൻ പറഞ്ഞ ഞങ്ങൾ ചിരിക്കും അല്ലേ? പഫി ഉമ്മച്ചിയും കൂടിയിട്ട് അടുത്ത കട വരെ പോയി കാണാം കേട്ടോ, എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുമെന്നാണ് പറഞ്ഞത്, നമ്മൾ മേക്കപ്പ് ചെയ്യുന്നവർ. അപ്പോൾ സമയം എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവർ എന്താ വരുമ്പോൾ പെട്ടെന്ന് വർക്ക് തുടങ്ങാമല്ലോ. പിന്നെ തല നനച്ചിട്ടില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇല്ല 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 പിന്നെ അതാ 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 ഹലോ ഹലോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതായിട്ട് അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സിങ്ങിൽ ആ ഒരു ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കാണാൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ സമ്മതിക്കില്ലല്ലോ. ആ ഇവിടെ ഇതൊക്കെ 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 അതാ അതാ
നിധിക്കുഞ്ഞേ നിധിക്കുഞ്ഞേ നിധിക്കുഞ്ഞേ, അതാ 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 അതാ. ആ അപ്പം പിന്നെന്താ, ആ അതന്നെ ആ ഒരു ഡ്രസ്സിങ്ങിലും ആ ഒരു ഓർണമെന്റ്സിലൊക്കെ കാണാൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ എന്താ ഇത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇത്രയായി, അതുപോലെ ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയിട്ട് ഇത്രയായി. പക്ഷെ നമുക്ക് bridalmakeover വന്നിട്ടുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ചെണ്ണം. പക്ഷെ നമുക്ക് അതൊന്നും ഓരോ സാഹചര്യങ്ങളും കൊണ്ട് ചെയ്യാൻ പറ്റാതെ പോയി. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളത് അറിയാൻ. അപ്പോൾ എന്തായാലും അവർ വരട്ടെ, ഈ പെണ്ണ് സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവർ വരട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, റൂമിൽ തന്നെ വെക്കാം അല്ലേ? അങ്ങനെ അവർ വന്നു. ഇതാ നമ്മുടെ റൂമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ എന്താ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ടിലേൽ എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ എന്താ അഫിയാണെങ്കിൽ അതൊക്കെ എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു ആകുലതയൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നിലും തൊടരുത്, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ, ബ്രാൻഡഡ് ഐറ്റംസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും തൊടരുതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഓർണമെൻറ്റ്സ് വരുന്നത്, വളമാല, കമ്മൽ, മോതിരം അതൊക്കെ. പിന്നെ എന്താ അപ്പോഴേക്കും പെൻസിത്തായി വന്നായിരുന്നു കേട്ടോ. പിന്നെയുള്ള വീഡിയോസ് ഫുള്ള് എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത് ഇത്തായാണ്. അപ്പോൾ അഫിക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഉമ്മി എങ്ങനെയാണ് കല്യാണ പെണ്ണിൻ്റെ വേഷത്തിലാവാന്നൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ട് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് വരുന്നത്. ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ അങ്ങനെ തന്നെ ഒരുമിച്ച് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, ബാക്കി നിങ്ങൾ കാണും കേട്ടോ മേക്കപ്പ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഗൈസ് ദാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഐ മേക്കപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാണ് ഭീമ, എനിക്ക് മേക്ക് ഓവർ ചെയ്ത് തന്നത് ഭീമയാണ്. എന്തായാലും അടിപൊളി വർക്കായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ Rishikesh, ഇവനാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. നമ്മുടെ ക്യാമറാമാൻ ഇവനായിരുന്നു. പിന്നെ ഭീമയുടെ വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് മേക്കപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് മാത്രമല്ല നല്ല ഹൈജീനിക് ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്തത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. നമ്മുടെ ഒരുപാട് പരിചയമുള്ള ഒരാളെ പോലെയൊക്കെ തോന്നിട്ടോ എനിക്ക് ഭീമാനെ പരിചയപ്പെട്ടപ്പം മുതൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. അതുമാത്രമല്ല ഈ ഒരു ബ്രൈഡൽ മേക്കപ്പ് മാത്രമല്ല, ഇപ്പം ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ സാരി ഡ്രാപ്പിംഗ് ഉണ്ട്, പിന്നെ ഫുള്ളൊരു ബ്രൈഡൽ പാക്കേജ് കാര്യങ്ങളൊക്കെ ഭീമ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കേരളത്തിൽ ഫുള്ള് എവിടെ വന്ന് വേണമെങ്കിലും ചെയ്തു തരും. അതും റീസണബിൾ റേറ്റിൽ ചെയ്തു തരും കേട്ടോ. മാത്രമല്ല ഒരുപാട് ബജറ്റ് ഫ്രണ്ട്ലി പാക്കേജസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ പുറത്ത് ഒരു സ്ഥലത്തേക്ക് പോയി. ദാ ഇവിടെ നിന്നാണ് പിന്നെ ഉള്ളതൊക്കെ എടുത്തത്. ഒരു പച്ചപ്പൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി. അങ്ങനെ ലൈറ്റിംഗ് ഒക്കെ അങ്ങ് ഡിമ്മായപ്പോൾ നമ്മൾ തിരിച്ചു പോയി. പോകുന്ന വഴിക്ക് ഒരു ചെറിയ ടൗൺ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഈ പഴമ തോന്നിക്കുന്ന ഒരു കട, ഷട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ഫോട്ടോസ് എടുത്തു. പിന്നെ ഞാൻ എന്താ ഇവരെന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്തെ ബ്രൈഡ് ആൻഡ് ഗ്രൂം എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ ഇക്ക തിരിച്ചു പോയ കാര്യം അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കായും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ ഇക്കാനെ. പിന്നെ ഞാൻ കറക്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇക്കായുടെ അടുത്ത് പലപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, നമുക്ക് ഇപ്പോഴെങ്ങാനും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ ഇപ്പോഴത്തെ ആ ഒരു മേക്കപ്പിൻ്റെ സ്റ്റൈല് കാര്യങ്ങളൊക്കെ ഒത്തിരി മാറ്റമുണ്ടല്ലോ പഴയത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേ. അപ്പം ഇപ്പോഴത്തെ സ്റ്റൈലൊക്കെ ഒരുങ്ങാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനിത് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് എനിക്ക് ഒരുപാട് കൂട്ടുകാരികൾ റിപ്ലൈ ചെയ്തത് ആ ഒരു കാര്യമായിരുന്നു, ഇപ്പോഴെങ്ങാനും കെട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും ഇതേ ഒരു ഫീലിംഗ് ഉണ്ടെന്നുള്ളത്. അങ്ങനെ പിന്നെ തിരിച്ചു വന്ന് എന്താ അഫിയുടെയും നിധിയുടെയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവർ പിന്നെ പോയിട്ടോ. അപ്പോൾ ഇതാ ഭീമായും ഋഷികേഷും രണ്ടുപേരുടെയും വർക്ക് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്കും പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. പിന്നെ സ്ക്രീനിൽ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ് ഞാൻ ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ.
പോവാ പോവാ. ഇടയ്ക്ക് വാ. ആ ഇനി അടുത്ത തസ്നീനെ കൂട്ടി വരാം. തസ്നീക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ എടുക്കും രാവിലെ.
രാവിലെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നല്ലേ?
രാവിലെ വന്നാ കൊച്ചോർക്കണ്ടോ രാവിലെ വന്നതാ.
ആ ശരി
ആ.
നമ്മൾ രാവിലെ കണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടാ?
എന്നാ.
ഉം.
ഓർക്കണ്ട? ടാറ്റാ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവരത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ബാക്കി ഫോട്ടോസ്, റീൽസ്, ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറകെ പുറകെ ഓരോന്ന് അപ്ലോഡ് ചെയ്തേക്കാം. പിന്നെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ക്യാമറയിലെടുത്ത ഫോട്ടോസൊക്കെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.